മുനിപ്രൗഢാരൂഢാ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഃ കിമപരം. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത്പാദാംഭോജസ്മരണവിരുജോ നാരദമുഖാഃ ചരന്തീശ സ്വൈരം സതത പരിനിർബാധ പരചിത് സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഃ കിമപരം.
മുനിപ്രൗഢാരൂഢ ജഗതി ഖല്ലു ഗൂഢാത്മകതയോ ഭവൽപാദാംഭോജസ്മരണ വിരുജോ നാരദമുഖാഹ. അനേകം മഹർഷിമാർ, പ്രത്യേകിച്ച് നാരദമുഖാഹ, നാരദനെ പോലുള്ള മഹർഷിമാരൊക്കെ തന്നെ ഈ ലോകത്തിൽ അവർക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടായിരുന്നു. അവർ ജീവിതത്തിലുള്ള എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളെയും മറികടന്നുകൊണ്ട് ഇന്ന് ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ മേൽപ്പത്തൂർ പ്രാർത്ഥിക്കുന്നത് ആ ഒരവസ്ഥയിലേക്ക് എനിക്ക് ഉയരാൻ കഴിയണം എന്നാണ്. ഇപ്പോൾ നാരദൻ്റെ ഒക്കെ കഥ എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പൂർവ്വജന്മത്തിൽ ഒരു ദാസീയപുത്രനായിരുന്നു ഒരു കഥയുണ്ട് ഭാഗവതത്തിൽ. അന്ന് അദ്ദേഹത്തിന് ഭഗവാനെ വേണ്ടതുപോലെ ഭജിക്കാനൊന്നും കഴിഞ്ഞില്ല. ഒരുപാട് ജീവിത ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. അമ്മയുടെ കൂടെ പല വീടുകളിലും ചെന്ന് പലതരത്തിലുള്ള ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്താണ് അദ്ദേഹത്തിന് ഒരു 4 സന്യാസിമാരെ കാണാനായി കഴിഞ്ഞത്. ചാതുർമാസ്യം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന ആ സന്യാസിമാർ ഈ 5 വയസ്സുള്ള നാരദന് ധാരാളം കഥകൾ പറഞ്ഞു കൊടുത്തു. ആ കഥകളൊക്കെ കേട്ട് നാമം ജപിച്ച് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടായിരുന്നു ആ കുട്ടിയുടെ ഈശ്വരനിലേക്കുള്ള പ്രയാണം ആരംഭിച്ചത്. അതിനിടയ്ക്ക് അമ്മ ഒരിക്കൽ പാമ്പ് കടിച്ചു മരിച്ചു. അമ്മയും കൂടി നഷ്ടപ്പെട്ട സമയത്ത് ഈ 5 വയസ്സുള്ള ബാലൻ എല്ലാം ഉപേക്ഷിച്ച് അദ്ദേഹം സഞ്ചരിക്കുകയായിരുന്നു.
മുനിപ്രൗഢ ആരൂഢ ജഗതിഖലു ഗൂഢാത്മകതയ. അവിടെ ഗൂഢാത്മഗതി എന്ന് നാരദനെ വിശേഷിപ്പിക്കുന്നുണ്ട്. ആത്മശബ്ദത്തിനവിടെ മനസ്സ് എന്നർത്ഥം. നാരദാദി മഹർഷിമാരുടെ മനസ്സിലെ ഭാവങ്ങൾ എന്താണെന്ന് സാധാരണക്കാരായ നമുക്കൊന്നും അറിയാൻ പോലും കഴിയുകയില്ല. അങ്ങനെ ഗൂഢാത്മഗതിയായി സഞ്ചരിച്ച അദ്ദേഹം കാടും മലകളും പുഴകളും എല്ലാം കടന്ന് ഒരു വലിയ ആൽമരത്തിൻ്റെ ചോട്ടിൽ എത്തിച്ചേരുന്ന ഒരു കഥ ഭാഗവതത്തിൽ വർണ്ണിക്കുന്നുണ്ട്. ആ ആൽമരത്തിൻ്റെ ചോട്ടിലിരുന്നു കൊണ്ട് അദ്ദേഹം കുറേ നേരം ഭഗവാനെ ധ്യാനിച്ചു. ധ്യാനിച്ചപ്പോഴാണ് ധ്യായതശ്ചരണാംഭോജം ഭാവനിർജിത ചേതസ ഔത്കണ്ഠ്യാശ്രുകലാക്ഷസ്യ ഹൃദി ആസീന്മേ ശനൈർഹരി. കുറച്ചു നേരം ഭഗവാനെ ധ്യാനിച്ചപ്പോൾ ഭഗവാനെ സുന്ദരമായ രൂപത്തിൽ ഹൃദയത്തിൽ കാണാൻ കഴിഞ്ഞു. പക്ഷെ അധികം കാണാൻ പറ്റിയില്ല അത്രേ. രണ്ടാമത് വീണ്ടും ഭഗവാനെ കാണാൻ ശ്രമിച്ചപ്പോൾ ഒരാകാശവാണി കേൾക്കുകയാണ്. അങ്ങക്ക് ഈ ജന്മത്തിൽ എന്നെ കാണാൻ പറ്റുകയില്ല, അടുത്ത ജന്മത്തിൽ എല്ലായ്പ്പോഴും എന്നെ കണ്ടുകൊണ്ടിരിക്കാം. അന്ന് നാരദൻ ആലോചിച്ചു, അടുത്തൊരു ജന്മം കിട്ടിയാൽ മതിയെന്ന്. ആ ജന്മം കഴിഞ്ഞാണ് അദ്ദേഹം പിന്നീട് ബ്രഹ്മാവിൻ്റെ പുത്രനായി ഉത്സംഗാം നാരദാജ്ഞ, ഉത്സംഗത്തിൽ നിന്ന് ബ്രഹ്മാവിൻ്റെ മടിയിൽ നിന്ന് നാരദ മഹർഷിയായിട്ട് ജനിക്കുന്നത്. അപ്പോൾ നാരദൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ മുനിപ്രൗഢാരൂഢ ജഗതിഖലു ഗൂഢാത്മകതയോ ഭവൽ പാദാംഭോജ സ്മരണ വിരുജഹ. ഭഗവാന്റെ പാദത്തെ സ്മരിച്ചതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എല്ലാ ക്ലേശങ്ങളും തീർന്നു. വിരുജഹ, ക്ലേശങ്ങൾ തീർന്നു എന്ന് മാത്രമല്ല, ഇപ്പോൾ ഭഗവാനെ മാത്രം സ്മരിച്ചുകൊണ്ട് അദ്ദേഹം തൻ്റെ വീണയും കയ്യിലെടുത്തുകൊണ്ട് ത്രിലോകസഞ്ചാരിയായി തീർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ശരീരത്തിനെ ഒരു തരത്തിലെ രോഗങ്ങളും ബാധിക്കുന്നില്ല, മനസ്സിനെ രോഗങ്ങളൊന്നും ബാധിക്കുന്നില്ല. ആനന്ദസമുദ്രത്തിൽ ആറാടിക്കൊണ്ട് അദ്ദേഹം ഈ ലോകത്തിൽ സഞ്ചരിക്കുന്നു. ഇതേപോലെ അല്ലയോ ഗുരുവായൂരപ്പ, എനിക്കും സാധിക്കണേ എന്ന് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തിൽ കൂടെ പ്രാർത്ഥിക്കുകയാണ്.